ഇടുക്കി അടിമാലിയിൽ കുടുംബശ്രീ സി ഡി എസ് വാർഷികവും കുടുംബശ്രീയുടെ മികവിനെ അംഗീകരിച്ചുകൊണ്ട് സി ഡി എസ് യൂണിറ്റുകൾക്ക് ലഭിച്ച I S O സർട്ടിഫിക്കേഷന്റെ പ്രഖ്യാപനവും നടന്നു. ദേവികുളം M L A advocate A Raja വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികവും I S O പ്രഖ്യാപനവും നടന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ കീഴിൽ നാനൂറ്റി ഇരുപത് അയൽക്കൂട്ടങ്ങളിലായി അയ്യായിരത്തിലധികം അംഗങ്ങളാണുള്ളത്. വാർഷികാഘോഷത്തിന് മുന്നോടിയായി കുടുംബശ്രീ അംഗങ്ങൾ അണിനിരന്ന റാലി നടന്നു. ദേവികുളം M L A advocate A Raja വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഇരുപത്തിയേഴ് വർഷങ്ങൾ പിന്നിട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം, ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമായി നമ്മുടെ കുടുംബശ്രീക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളൊരു പ്രത്യേകത തോന്നുന്നു. ആദ്യം തുടക്കം കുറിക്കുന്ന സമയത്ത് നമ്മുടെ സ്ത്രീകൾക്ക് ഈ കുടുംബശ്രീ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നതിന് ചിലർക്കെങ്കിലും താല്പര്യമില്ലായ്മയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ആളുകൾ ഇന്ന് നമ്മുടെ സാമൂഹിക രംഗത്തും സാമ്പത്തികമായി ഇന്ന് വലിയ നിലയിലുള്ള രാഷ്ട്രീയക്കാരുമായി എല്ലാം മാറ്റിയെടുക്കാൻ കഴിഞ്ഞ ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ I S O പ്രഖ്യാപനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റിതം വനിത ശിങ്കാരിമേളത്തിന്റെ അരങ്ങേറ്റം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. മികച്ച അയൽക്കൂട്ടം, മികച്ച എ ഡി എസ് തുടങ്ങി വിവിധ അവാർഡുകൾ ചടങ്ങിൽ സമ്മാനിച്ചു. വിവിധ ആളുകളെ ചടങ്ങിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം കുടുംബശ്രീ സന്ദേശം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, C D S chairperson Jisha Santhosh, Sini Rajesh, member secretary Krishnapillai K P, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ മണികണ്ഠൻ എ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Idukki.